കോഴിക്കോട് നാദാപുരത്ത് കാറിനുള്ളിൽ പടക്കം പൊട്ടിത്തെറിച്ച് യുവാക്കൾക്ക് പരിക്കേറ്റ സംഭവത്തിൽ police കേസെടുത്തു. പരിക്കേറ്റ ഷഹറാസ്, റയീസ് എന്നിവർക്കെതിരെയാണ് കേസ്. കൂടുതൽ വിവരങ്ങൾ രാഹുൽ കെ വി നൽകും. Rahul, good morning. Police എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് രാഹുൽ?
മോത്തി, ഇന്നലെ വൈകിട്ടാണ് നാദാപുരം പേരോട് ഈ സംഭവം ഉണ്ടാകുന്നത്. eid പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായാണ് യുവാക്കൾ പടക്കം പൊട്ടിച്ചത്. പുതുവസ്ത്രങ്ങളടക്കം വാങ്ങി വരുന്ന സമയത്ത് കാറിനകത്ത് പടക്കവും കൂടി ഉണ്ടായിരുന്നു. പിൻസീറ്റിലാണ് പൊട്ടിത്തെറിച്ചത്. രണ്ടുപേരും പരിക്കേറ്റ് രണ്ടുപേരും ചികിത്സയിലാണുള്ളത്. ഷഹറാസ് മുപ്പത്തിമൂന്ന്, റയീസ് ബന്ധുക്കൾ തന്നെയാണ്. രണ്ടുപേരും ചികിത്സയിൽ കഴിയുകയാണ്. ഇവർക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് നാദാപുരം police കേസെടുത്തിട്ടുള്ളത്. അതായത് പത്ത് വർഷം വരെ ഒരു പക്ഷേ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ്. പൊതു പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും അപകടകരമാവുന്ന രീതിയിൽ, ഭീഷണിയാകുന്ന രീതിയിൽ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്തു, അശ്രദ്ധമായി സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്തു എന്നീ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. വീടിന് സമീപത്ത് പൊതു റോഡിൽ വെച്ചാണ് പടക്കം പൊട്ടിച്ചത്. ഇതിനിടെ ഈ കാറിന്റെ പിൻസീറ്റിൽ നിന്ന് കൂടുതൽ പടക്കം ഉണ്ടായിരുന്നു. അത് പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് പോലീസും ബോംബ് സ്ക്വാഡും കാറിൽ പരിശോധന നടത്തിയതിനു ശേഷമാണ് ഈ വകുപ്പുകൾ ചുമത്തി രണ്ടുപേർക്കുമെതിരെ കേസെടുത്തിട്ടുള്ളത്.
ശരി.
ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ ഒരു പടക്കം പൊട്ടിക്കലാണ്. പക്ഷേ ഗുരുതരമായി പരിക്കേൽക്കുകയും രണ്ടുപേർക്ക് ചെയ്തു. ഇപ്പോൾ കേസും വന്നിരിക്കുകയാണ്. മൊത്തം.